പവിത്രത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മാഷിനെയും കൊണ്ട് എല്ലാവരെയും വീട്ടിലേക്ക് വരികയാണ്. വേദ വിക്രമം ബൈക്കിലാണ് വരുന്നത്, ബാക്കിയുള്ളവരെല്ലാം കാറിലാണ്. അങ്ങനെ മാഷിനെ പതുക്കെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുവരുമ്പോൾ കമലമ്മ വേദയെടുത്ത് പറയാണ്, മോളെ ആ വിളക്കൊന്ന് കത്തിര്, അയ്യപ്പ സ്വാമിയെടുത്ത് പ്രാർത്ഥിച്ചിട്ട് അകത്തേക്ക് കയറാം എന്ന് പറയണം. അങ്ങനെ ശ്രീജ പറയാണ്, ഞാൻ കത്തിക്കാമേ എന്നും പറഞ്ഞിട്ട് ശ്രീജ ഓടിപ്പോയി വിളക്ക് കത്തിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം കമലമ്മ പറയാണ്, മാഷേ അയ്യപ്പ വിളക്ക് തെളിയിച്ച് വിക്രത്തിനെ ശബരിമലയ്ക്ക് വിടാമെന്ന് ഞാൻ നേർച്ച നേർന്നായിരുന്നു, മകരജ്യോതിക്ക് തന്നെ പോകട്ടെ എന്ന് കമലമ്മ പറയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് മാഷ് മുറിയിൽ ആഹാരം കമലമ്മ കോരിക്കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിക്രം അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നത്, അച്ഛാ എങ്ങനെയുണ്ട് ഇപ്പം? അത് മോനെ, അമ്മയ്ക്ക് അച്ഛൻ പറയുന്നത് തൊണ്ടയിൽ നിന്നൊന്നും ഇറങ്ങുന്നില്ല എന്നാണ്. അപ്പോൾ വിക്രം പറയാണ്, അതങ്ങ് ശരിയായിക്കോളും, ഇത്രയും ദിവസം ട്രിപ്പ് മാത്രം കുത്തിയിട്ടിരുന്നില്ലേ, അതുകൊണ്ടായിരിക്കും. അച്ഛാ അച്ഛനൊന്ന് ഓർത്ത് നോക്ക്, അച്ഛനാണെങ്കിൽ അന്ന് ഹോസ്പിറ്റലിൽ നിന്നിട്ടല്ലേ, ഹോസ്പിറ്റലിൽ തന്നെയല്ലേ കിടന്നത്. രാത്രി അച്ഛൻ പുറത്തേക്കൊന്ന് പോകുന്നത് സി സി ടി വി ദൃശ്യത്തിലുണ്ട്. അത് കഴിഞ്ഞ് ആദ്യത്തെ കടയിലെ സി സി ടി വിയിലും അച്ഛൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, രണ്ടാമത്തേനകത്തില്ല. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ എന്ത് സംഭവിച്ച്, അച്ഛൻ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അച്ഛൻ രാത്രി എങ്ങോട്ട് പോയതാണ്? അപ്പം മാഷു ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, അന്ന് രാത്രി നിന്നെ കാണാനാ വന്നത്. എന്നെ കാണാനോ? അതെ, നിങ്ങൾ താമസിക്കുന്ന മുറിയിലേക്കാണ് ഞാൻ വന്നത്. പിന്നെ പിറ്റേന്ന് രാവിലെ നിന്നെയും കൂട്ടി അമ്പലത്തിൽ പോകണം, ആ അമ്പലത്തിൽ ഒന്നും കൂടെ പോകണമെന്ന് എനിക്ക് തോന്നി, അതിനാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞാൻ കുറച്ച് ദൂരം നടന്നപ്പോൾ ആരോ വന്ന് തലയ്ക്ക് അടിക്കുന്ന പോലെ തോന്നി. അന്നേരം എൻ്റെ ബോധം പോയത്. പിന്നെ എനിക്ക് ബോധം വരുന്നത് ഹോസ്പിറ്റലിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ അച്ഛാ? ഒന്ന് ആലോചിച്ച് നോക്ക്, ആരെങ്കിലും മുഖം കണ്ടതോ അച്ഛനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയതോ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മാഷിങ്ങനെ ആലോചിച്ചിട്ട് കുറേ നേരം ആലോചിച്ചിട്ട് പറയും, എനിക്ക് തലവേദന എടുക്കുന്നത്, എനിക്ക് ആലോചിക്കാൻ പറ്റുന്നില്ല, ഒന്നും ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം കമലമ്മ പറയാണ്, മാഷ് റെസ്റ്റ് എടുത്തോ, ഇപ്പോൾ ഒന്നും ആലോചിക്കണ്ട, വിക്രം പിന്നെ ആലോ പിന്നെ ചോദിക്കുക, ഇപ്പം അച്ഛനോടൊന്നും ചോദിക്കണ്ട എന്ന് കമലമ്മ പറയാണ്. അച്ഛൻ റെസ്റ്റ് എടുത്തോ എന്നും പറഞ്ഞ് വിക്രം അങ്ങ് പോകാനൊരുക്കും ഒരുങ്ങുമ്പോൾ മാഷാണെങ്കിൽ വിക്രത്തെ കൈപ്പിടിക്കുകയാണ്. അപ്പം വിക്രം വീണ്ടും വന്നിരിക്കുകയാണ്. എന്താ അച്ഛാ, അയ്യപ്പനെ കണ്ടിട്ട് വേണം പല പല തീരുമാനം നമുക്കെടുക്കാൻ. എന്ത് തീരുമാനം അച്ഛാ എന്ന് വിക്രം ചോദിക്കുകയാണ്. നിന്നോട് ഒത്തിരി കടങ്ങൾ വീട്ടാനില്ലേ, ഒന്നേന്നും പറഞ്ഞ് എനിക്കത് വീട്ടിൽ തുടങ്ങണം മോനെ എന്നും പറഞ്ഞ് സ്നേഹത്തോടെ വിക്രമത്തെ തലോടുകയാണ്. അപ്പം റെസ്റ്റ് എടുത്തോ എന്നും പറഞ്ഞ് വിക്രം അങ്ങ് പോവാണ്. അപ്പം കമലമ്മ കണ്ണ് നിറയാണ്. എന്തിനാ കമലം നീ കരയുന്നത്? ഏയ് കരയുകയല്ല, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞ മാഷേ, എത്ര നാളുകൊണ്ട് ആഗ്രഹിച്ചതാ ഇങ്ങനൊരു കാഴ്ച കാണണമെന്ന്, ഇപ്പം അതെനിക്ക് സാധിച്ച് പറഞ്ഞ് കമലമ്മ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ മാഷിൻ്റെ തോളയിലോട്ട് ചാഞ്ഞ് അവർ രണ്ടുപേരും സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സമയത്ത് ഉമ്മറത്ത് വേദയാണെങ്കിൽ വിഷമിച്ച് ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിക്രം അകത്തേക്ക് അകത്തുനിന്ന് വരികയാണ്. വന്നിട്ട് വേദയെടുത്ത് പറയാണ്, വേദ അച്ഛനോട് ഞാനിപ്പോൾ സംസാരിച്ചായിരുന്നു. അച്ഛൻ അന്ന് റൂമിൽ നിന്ന് ഇറങ്ങി നടന്നു പോയപ്പോൾ ആരോ കൊണ്ടുവന്ന് തലയ്ക്കടിച്ചതാന്ന്.
എന്നിട്ട് അച്ഛനെ കൊണ്ട് തട്ടിക്കൊണ്ടുപോയതാണെന്ന്. അതിനുശേഷം അച്ഛന് ബോധം വരുന്നത് ഹോസ്പിറ്റലിൽ വെച്ചാണ്. അച്ഛൻ ആരാന്ന് ഓർമ്മയില്ല. നിനക്കെന്താ തോന്നുന്നത്? അപ്പം വേദ പറയുന്നത്, എനിക്കെന്താ തോന്നാനാ, ഞാൻ ആ സമയത്ത് നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നോ, എനിക്കെന്ത് പ്രത്യേകിച്ച് തോന്നാനാ എന്ന് വേദ പറയാണ്. അല്ല, നീയെന്ന് ആലോചിച്ച് നോക്ക്, എന്തായാലും തട്ടിക്കൊണ്ട് പോകുന്ന ആൾക്ക് ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കുമല്ലോ. ഞാനായിരിക്കും ലക്ഷ്യം, അല്ലാതെ അച്ഛന് പ്രത്യേകിച്ച് ശത്രുക്കളൊന്നുമില്ല. ഞാൻ ലക്ഷ്യമാകുമ്പോൾ എന്നോട് അയാൾ വില പേശണ്ടേന്ന്. പക്ഷേ എന്നെ ആരും വിളിച്ചിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. അവരുടെ ഉദ്ദേശം എന്തായിരിക്കും എന്ന് വിക്രം ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് വേദയെ കയറി പോകാൻ നേരത്തെ വേദയെ പിടിച്ച് നിർത്തിയിട്ട് ചോദിക്കുകയാണ്, എന്താ നീ ഒന്നും പറയാതെ പോകുന്നത്? അപ്പോൾ വേദ പറയാണ്, ഞാനെന്ത് പറയാനാ, തട്ടിക്കൊണ്ട് പോക്കും കിഡ്ന പേശലും ഇതൊക്കെ നിങ്ങൾക്ക് നല്ലോണം അറിയാമല്ലോ, എനിക്കത്രേ അറിഞ്ഞൂടാലോ എന്നും പറഞ്ഞ് വേദ ഇങ്ങ് കയറിപ്പോവാണ്. അപ്പം വിക്രത്തിന് നല്ല വിഷമമാവുന്നുണ്ട്. വിക്രമാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കാണ് ശ്രീനി സാറ് വിളിക്കുന്നത്. ശ്രീനി സാറ് വിളിച്ചിട്ട് ചോദിക്കണേ, എന്താ സാറേ? അല്ല, അച്ഛനെങ്ങനെയുണ്ട്? അച്ഛൻ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ആ കുഴപ്പമില്ല എന്ന് വിക്രം പറയാണ്. ഈ നാളെ ഇവിടെ എത്തണം, ഒരു കാര്യം പറയാനുണ്ട്. എന്താ സാറേ? അത് നിനക്കൂടെ പ്രയോജനമുള്ള കാര്യമാണ്, നാളെ വരുമ്പോൾ ഞാൻ പറയാം എന്ന് ശ്രീനി സാറ് പറഞ്ഞ് ഫോണങ്ങ് വെക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ വിക്രമാണെങ്കിൽ ശ്രീനി സാറിൻ്റെ വീട്ടിലെത്തുകയാണ്. എത്തുമ്പം തന്നെ അവിടെ എല്ലാം ലഡു വിതരണവും ഭയങ്കര സന്തോഷമൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ശ്രീനി സാറ് ആരോടത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഈ ഇലക്ഷനിൽ നല്ല രീതിയിൽ പ്രചരണം വേണം എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പം വിക്രം അങ്ങോട്ട് വരുമ്പോൾ ഫോണങ്ങ് വെക്കുകയാണ്. വിക്രം, കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, നമുക്ക് തന്നെ ഇപ്രാവശ്യം സീറ്റ് കിട്ടി, ഞാൻ തന്നെയാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന് പറയാണ്. സു വിക്രത്തിന് മധുരം കൊടുക്കാൻ പറയാണ്. അങ്ങനെ ഉണ്ട് സുധ ലഡുവൊക്കെ കൊടുക്കുന്നത്. കൺഗ്രാറ്റ്സ് സാറേ, എന്തായാലും സാറിന് തന്നെ അത് കിട്ടിയല്ലോ എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. എന്തായാലും ബൈ ഇലക്ഷന് നിൽക്കാഞ്ഞത് കാര്യമായി, നിന്നായിരുന്നെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ രണ്ടാമത് വീണ്ടും ജയിക്കണമെന്നൊന്നും ഇല്ലല്ലോ എന്ന് ശ്രീനി സാർ വിക്രത്തിനോട് പറയാണ്. ഇപ്പോൾ തന്നെ പാർട്ടി ഓഫീസിലേക്ക് പോകണം. പിന്നെ ഈ പ്രാവശ്യം മൂന്ന് ഗ്യാങ്ങായിട്ട് തിരിഞ്ഞ് വേണം പ്രചരണം നടത്താൻ. അതിൽ യൂത്ത് വിങ്ങിൻ്റെ ചുമതല നിനക്കാ എന്ന് വിക്രത്തിനോട് പറയുകയാണ്. ഞാനോ? ആ, നീയല്ലാതെ പിന്നെ ആരാണ്? ഇപ്പോഴത്തെ യൂത്തന്മാരെയാണ് പിടിക്കേണ്ടതെന്നൊക്കെ വിക്രമത്തിനോട് ശ്രീനി സാറ് അതിനെക്കുറിച്ച് ഇലക്ഷനെക്കുറിച്ചൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങ് പോവുകയാണ്. സുധേ, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ കുറേ പേര് കാണും. ആ, എല്ലാവർക്കും ആഹാരം ഉണ്ടാക്കി വെക്കാം, ഇലക്ഷൻ വരെ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ എന്ന് സുധയും പറയുന്നുണ്ട്. അവരങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന വേദയാണ്. വേദയാണെങ്കിൽ ഇങ്ങനെ ഓഫീസിലിരിക്കുമ്പോൾ ഫോൺ കോൾ വരികയാണ്. അപ്പം വിളിക്കുന്നത് ശ്രീകാന്താണ്. ശ്രീകാന്ത് വിളിക്കുമ്പോൾ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, നിന്നെ കല്യാണം കഴിച്ച തെമ്മാടി ഉണ്ടല്ലോ, അവൻ ഒരിക്കലും നന്നാവത്തില്ലെന്നുള്ളൊരു ഉദാഹരണം ഞാൻ അങ്ങോട്ട് അയച്ചു തരാം, ആ വീഡിയോ ഞാൻ നിനക്ക് അങ്ങോട്ട് അയച്ചു തരാം, നിനക്ക് വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്, ഒരു കുറ്റബോധവും തോന്നണ്ട എന്ന് വേദയെടുത്ത് ശ്രീകാന്ത് പറയാണ്. അങ്ങനെ ആ വീഡിയോ ആണെങ്കിൽ വേദ നോക്കുവാണ്. നോക്കുമ്പം ശ്രീനി സാറ് പത്രസമ്മേളനം നടത്തുന്നു, കൂടെ വിക്രമും ഉണ്ട്. അപ്പോൾ ഇലക്ഷനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ യൂത്ത് വിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന വിക്രം സുധാകരനാണെന്ന് പറഞ്ഞ് വിക്രത്തെ പരിചയപ്പെടുത്തുന്നുണ്ട്. വീഡിയോ ആണ് അയാൾ അയച്ചു കൊടുത്തത്. അങ്ങനെ വേദ ഇങ്ങനെ കണ്ടിട്ട് ടെൻഷനോടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറയാണ്, വേദ വേദ ചക്രപാണി സാർ വിളിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ വേദ അങ്ങോട്ട് ചെല്ലുമ്പം അവിടെ ശ്രീധരൻ സാർ ഇരിപ്പുണ്ട്. അപ്പം ശ്രീനി സാറിനെതിരെയുള്ള കേസിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അയാൾ ഇലക്ഷന് കാൻഡിഡേറ്റായിട്ട് നിൽക്കുകയാണ്. അയാൾ അതിനെ നിർത്താതിരിക്കാൻ എന്തെങ്കിലും വഴി പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയാണ്, അതൊന്നും പറ്റത്തില്ല, ഒരു കേസ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് ഇലക്ഷൻ നിൽക്കാൻ കുഴപ്പമൊന്നുമില്ല, നിൽക്കുകയും ചെയ്യാം. അപ്പം അയാൾ ആ എം എൽ എ സ്ഥാനം അഞ്ച് വർഷം കംപ്ലീറ്റ് ആയിട്ടായിരിക്കും ഇതിൻ്റെ വിധി വരുന്നതെന്നൊക്കെ ശ്രീധരൻ്റെ അടുത്ത് വേദ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പറ്റത്തില്ല എന്ന് ചക്രപാണി സാറ് പറയാണ്. അങ്ങനെ ചെയ്യാൻ അനുവദിക്കില്ല വേദ, അതിനു മുമ്പ് തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഒപ്പിക്കണം. നോക്കട്ടെ സാറേ, പിന്നെ അയാൾ ജയിച്ച് മന്ത്രിയോ ആരെങ്കിലും ആവുകയാണെങ്കിൽ തന്നെ നമുക്ക് ആ കേസ് വിജയിച്ചെന്ന് അയാളുടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടും എന്ന് വേദ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഇന്നത് ഇവിടുത്തെ അരിയല്ലേ ഒരു കേസാണെങ്കിൽ ഞാൻ ഒന്ന് ഒരു വയസ്സുള്ളപ്പം ഉണ്ടായതാണ്, അതിൻ്റെ വിധി വന്ന് ആ സത്യം ജയിച്ചത് ഇരുപത്തി ഇപ്പോഴാണ്, ഇത്രയും വർഷം എടുത്ത് എന്ന് പറയണം. അപ്പോൾ ശ്രീധരൻ പറയണം, മോളെ എനിക്ക് അത്രയും വർഷമൊന്നും കാത്തിരിക്കാൻ പറ്റത്തില്ല, ഞാനിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ സാറേ എന്ന് വേദ പറയാണ്. എന്തായാലും നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും. ശ്രീനി സാറും ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ്, അതിൽ സത്യം തന്നെ ജയിക്കത്തുള്ളൂ എന്ന് വേദ പറയാണ്. അങ്ങനെ അവരെല്ലാം അവരെല്ലാം അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ശ്രീകാന്തും ചന്ദ്രശേഖരനും കൂടെ വാസവനെ കാണാൻ ചെന്നേക്കുവാണ്. വാസവൻ്റെ അടുത്ത് പറയാണ്, ഈ മണ്ഡലത്തിലാണെങ്കിൽ ശ്രീനിക്ക് വലിയ വിജയസാധ്യതയൊന്നുമില്ല. അപ്പം വാസവൻ പറയണം, അങ്ങനെ അങ്ങ് പറയാൻ പറ്റ വരട്ടെ, കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കൂട്ടനാണെങ്കിലും അവരുടെ പാർട്ടി ജയിച്ചതാ എന്ന് വാസവൻ പറയുന്നുണ്ട്. പിന്നെ അവർക്ക് ഫണ്ടിറക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, അവൻ കാശ് വെച്ച് കളിക്കുക എന്ന് പറയാണ്. അപ്പോൾ വാസവൻ്റെ അടുത്ത് ശ്രീകാന്ത് പറയാണ്, ഫണ്ടിൻ്റെ കാര്യത്തിന് വാസവനും പേടിക്കണ്ട, കാരണം ഫണ്ട് ഞങ്ങൾ ഇറക്കിക്കോളാം, അത് കഴിഞ്ഞ് തിരിച്ചെങ്ങനെ എടുക്കണ്ടതെന്ന് വാസവന് നല്ലോണം അറിയാലേ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. വാസവൻ ജയിക്കണം, അത് മാത്രം മതി ഞങ്ങൾക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ കശപിശ നടക്കും. അപ്പോൾ വാസവൻ ചോദിച്ചു, അതെന്താ? ചന്ദ്രശേഖരൻ പറയുകയാണ്, അത് പോസ്റ്റർ കീറക്കോ വേറെ എന്തെങ്കിലുമൊക്കെ നടക്കും. അപ്പം ആ ഒരു പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് വിക്രത്തെ ഇറക്കണം, അതിനുവേണ്ടി ഞങ്ങൾ ഈ കളികൾ ഇത്രയും കളിച്ച്, അപ്പം നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് വാസവൻ ചോദിക്കുകയാണ്. അപ്പം അവനെ ഞങ്ങൾ കൊല്ലാൻ എന്ന് ചന്ദ്രശേഖരൻ പറയണം. കൊല്ലാനോ, എന്താ ആ ഒരു വാക്ക് കേട്ടിട്ടില്ലേ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേദ അങ്ങ് വീട്ടിലേക്ക് എത്തിയേക്കും, അതിന് വേണ്ടുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം തിരിച്ച് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അവൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അവനെ കൊന്നു കളഞ്ഞാൽ പിന്നെ അവൾ തിരിച്ച് ആ വീട്ടിലേക്ക് പോകത്തില്ലല്ലോ. ആ പ്രശ്നം അതോടെ സോൾവ് ആവും. ഇലക്ഷൻ വന്ന് കഴിഞ്ഞ് വാസവൻ ജയിച്ചെന്നറിഞ്ഞതിൻ്റെ പിറ്റേന്ന് ദീപ്തിയും വരുണും തമ്മിലുള്ള നിശ്ചയം എന്ന് പറയുകയാണ്. എന്താ വാസവന് വിക്രത്തിനെ കൊല്ലാൻ കൂടെ നിൽക്കുന്നതിന് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ എന്ന് ചന്ദ്രശേഖരൻ ചോദിക്കുകയാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾ ഡീലിങ് എന്തെങ്കിലും ഒപ്പിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വാസവൻ പറയാണ്, ഞാനും അവനും തമ്മിൽ ഇതുവരെ ഒരു ഡീലിങ്ങും നടന്നിട്ടില്ല. പക്ഷേ വരുണും ദീപ്തിയും വിക്രത്തിനെയും വേദയും കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ ഇപ്പോൾ പ്രശ്നവും വഴക്കോ ഒന്നുമില്ല. ചന്ദ്രശേഖരൻ പറയാണ്, അല്ലെങ്കിൽ തന്നെ അവനെന്ത് ഉറപ്പാണ് തരാൻ പറ്റുന്നത്? ദീപ്തിയുടെ കാര്യത്തിൽ ഞങ്ങളല്ലേ ഉറപ്പ് തരേണ്ടത്. അപ്പം ശ്രീകാന്ത് പറയാണ്, അതാണ് പറഞ്ഞത്, ഇലക്ഷൻ കഴിഞ്ഞ് ജയിച്ചതിൻ്റെ പിറ്റേ ദിവസം വരുണും ദീപ്തിയും തമ്മിലുള്ള നിശ്ചയമാണെന്ന് പറഞ്ഞത്. അപ്പം ഇതൊക്കെ കേട്ട് വാസവൻ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീകാന്താണെങ്കിൽ വിക്രത്തിനെയും ശ്രീനിയെയും അതേപോലെ വാസവനെയും എല്ലാവരെയും ചതിക്കാനായിട്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.